2023-ൽ ഓണം റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ചിത്രങ്ങൾ പലവരും തന്നെ മറക്കാനുള്ള സാധ്യത കുറവ് തന്നെയാണ്. കാരണം അതുപോലുള്ളൊരു കട്ടൈ ക്ലാഷ് റിലീസ് പിന്നീട് നടന്നിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം സംശയം തന്നെയായിരുന്നു. അന്ന് ക്ലാഷ് റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ളത് ദുൽഖറിന്റെ കിങ് ഓഫ് കൊത്ത, നിവിൻ പോളിയുടെ രാമചന്ദ്ര ബോസ് ആൻഡ് കോ എന്ന കോമഡി എന്റർടൈനർ ചിത്രം, പിന്നീട് RDX എന്ന ഒരു ആക്ഷൻ എന്റർടൈനർ ചിത്രം. ആ ഒരു ചിത്രത്തിൽ ഷൈൻ നിഗമായാലും നീരജ് മാധവായാലും ആന്റണി വർഗീസ് ഒക്കെ ആയാലും ഒരു പ്രധാന വേഷത്തിലായി എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രങ്ങളിലൊക്കെ കൂടെ തന്നെ പലവർക്കും നല്ല രീതിയിലുള്ളൊരു ഗ്രാഫ് തന്നെ കൂടിയിട്ടുണ്ടായിരുന്നു. ചിലവരുടെ ആണെങ്കിലും ഗ്രാഫ് നല്ല രീതിയിൽ കുറഞ്ഞതും ഈ ഒരു ഓണം റിലീസ് ചിത്രങ്ങളിലൂടെ തന്നെയാണ്. പക്ഷേ ഇതെല്ലാം മറികടന്ന് ഞെട്ടിക്കുന്ന വിന്നറായി മറ്റൊരു ചിത്രവും തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് ഈ ചിത്രങ്ങളിലെല്ലാം അഭിനയിച്ച നടന്മാർക്ക് പലവർക്കും ഫ്ലോപ്പായ ചിത്രങ്ങളിലുള്ള നടന്മാർക്ക് വരെ ഗ്രാഫ് ഉയരുകയും അല്ലെങ്കിൽ ഹിറ്റായ ചിത്രങ്ങളിലെ നടന്മാരുടെ ഗ്രാഫ് ചിലപ്പോൾ താഴുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ആ ഒരു കിങ് ഓഫ് കൊത്തേനെ രാമചന്ദ്ര ബോസ് ആൻഡ് കോയിനെയൊക്കെ പിന്തള്ളിക്കൊണ്ട് എങ്ങനെ RDX ചിത്രം വിജയിച്ചു, കൂടാതെ തന്നെ RDXിനൊപ്പം തന്നെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള മറ്റു രണ്ട് ചിത്രങ്ങളും എങ്ങനെ തിയേറ്ററിൽ പരാജയപ്പെട്ടു, അതിനെപ്പറ്റിയുള്ള അനാലിസിസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ദുൽഖറിന്റെ കിങ് ഓഫ് കൊത്ത ചിത്രത്തിലൂടെ തന്നെ വരാം. ഈ ഒരു ചിത്രത്തിന് വലിയൊരു ഹൈപ്പ് തന്നെ ഉണ്ടായിരുന്നു. ഒന്നാമത്തെ ഹൈപ്പ് ഇതൊരു ഗ്യാങ്സ്റ്റർ ചിത്രമാണ്. കൂടാതെ ജോഷി സാറിന്റെ മകനായിട്ടുള്ള അഭിലാഷ് ജോഷിയാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. മൂന്നാമത്തെ ഹൈപ്പ് ദുൽഖറിന്റെ കുറച്ച് നാൾക്ക് ശേഷം ഒരു ഗ്യാങ്സ്റ്റർ രീതിയിലോട്ട് വരുന്ന ഒരു ചിത്രമാണ്. കൂടാതെ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ ഇതൊരു മികച്ച ചിത്രമായിരിക്കുമെന്ന് എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റ് വരുംതോറും ഓരോ ലെവലായിട്ട് ചിത്രത്തിന്റെ ഹൈപ്പ് കൂടി കൂടി വന്നു. എസ്പെഷ്യലി ചിത്രത്തിന്റെ ടീസറും ട്രെയിലറൊക്കെ ആണെങ്കിൽ കിടിലമായിട്ട് തന്നെയായിരുന്നു പുറത്തിറങ്ങിയിട്ടുള്ളത്. ഫസ്റ്റ് ഡേ കണ്ട ഓഡിയൻസിന് പക്ഷേ ആ ഒരു ചിത്രം വലിയ രീതിയിൽ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. ഉൾക്കൊള്ളാൻ സാധിക്കാത്തതിന്റെ മെയിൻ കാരണം ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് തന്നെയായിരുന്നു. സ്ക്രിപ്റ്റ് നല്ല രീതിയിൽ തന്നെ വീക്കായി പോയിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ചിത്രം ഏകദേശം 40 കോടി രൂപയോളം അന്ന് തിയേറ്ററിൽ തന്നെ കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലൂടെ ഗുണമുണ്ടായത് ആർക്കാന്ന് ചോദിച്ചാൽ ദുൽഖറിന് ഗുണമായിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള ജേക്സ് ബിജോയ്ക്കും. ദുൽഖറിന് എങ്ങനെ ഗുണമായെന്ന് ചോദിച്ചാൽ ദുൽഖർ ഈ ഒരു ചിത്രത്തിലൂടെ നല്ല രീതിയിൽ പ്രൊമോഷനൊക്കെ നടത്തി പാൻ ഇന്ത്യ നല്ലൊരു റീച്ച് തന്നെ നേടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ലക്കി ഭാസ്കർ ഒക്കെ ചിത്രമായാലും തെലുങ്കിലൊക്കെ വലിയ രീതിയിൽ അറിയപ്പെടാനും ഈ ഒരു ചിത്രം തന്നെ സഹായിച്ചിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തെ അത്രയും വലിയൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ജേക്സ് ബിജോയ് ആയാലും പറഞ്ഞിട്ടുണ്ട് തനിക്ക് ഈ ഒരു ചിത്രത്തിലൂടെ തന്നെയാണ് കൂടുതൽ ഭാഷയിലോട്ട് പാട്ടിനുള്ള അവസരങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളതെന്നും അതുകൊണ്ടൊക്കെ തന്നെ ഇവർക്കൊക്കെ നല്ലൊരു പോസിറ്റീവായിട്ട് തന്നെയാണ് ഈ ഒരു ചിത്രമായാലും മാറിയിട്ടുള്ളത്. അടുത്ത ചിത്രമാണ് നിവിൻ പോളിയുടെ രാമചന്ദ്ര ബോസ് ആൻഡ് കോ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് റിലീസിന് മുമ്പ് വലിയൊരു ഹൈപ്പ് തന്നെ ഉണ്ടായിരുന്നു. രണ്ട് കാരണമായിരുന്നു ഈ ഒരു ചിത്രത്തിന് ഹൈപ്പ് കയറാനുള്ള കാരണം. ഈ മിഖായൽ ചിത്രത്തിന് ശേഷം ഹനീഫ് അദേനി സംവിധാനം ചെയ്ത നിവിൻ പോളി ചിത്രമായിരുന്നു. അന്നൊക്കെ മിഖായൽ ചിത്രം ഇറങ്ങിയപ്പോൾ ഫ്ലോപ്പ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ചിത്രം നല്ലതാണെന്ന് പറയുന്ന സമയത്തായിരുന്നു ഈ ഒരു ചിത്രം അതിൽ അനൗൺസ് ചെയ്തിട്ടുള്ളത്. കൂടാതെ തന്നെ നിവിൻ പോളിയുടെ പഴയ ശൈലിയിലുള്ള ഒരു ഫുൾ ടൈം കോമഡി എന്റർടൈനർ ചിത്രം. പുള്ളിയുടെ ഒരു ഫുൾ ടൈം കോമഡി എന്റർടൈനർ ചിത്രത്തിന് ഒരു ആവറേജ് റെസ്പോൺസ് കിട്ടിയാലും ഹിറ്റാകുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു നടൻ തന്നെയാണ് നിവിൻ പോളി. ഉദാഹരണം പറയുകയാണെങ്കിൽ ലവ് ആക്ഷൻ ഡ്രാമയ്ക്കൊക്കെ ഹെവി പോസിറ്റീവ് റെസ്പോൺസ് കിട്ടാഞ്ഞിട്ടും ചിത്രം അന്ന് തിയേറ്ററിൽ നല്ലൊരു വിജയം തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ രാമചന്ദ്ര ബോസ് ആൻഡ് കോ എന്ന ചിത്രം മികച്ചതായിരിക്കുമെന്ന് എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിനും പുള്ളി അന്ന് കുറേ ജോണർ ഷിഫ്റ്റ് ചെയ്തിട്ട് ഈ ഒരു പഴയ ഒരു കോമഡി ട്രാക്കിലോട്ട് കയറിയോണ്ടാണോ അറിയത്തില്ല, എല്ലാവർക്കും ഒന്നും ഉൾക്കൊള്ളാൻ സാധിക്കാതെ ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലൂടെ നിവിൻ പോളിക്ക് ഗുണം എന്താ ഉണ്ടായെന്ന് ചോദിച്ചാൽ പിന്നീട് പുള്ളിക്ക് വീണ്ടും ഒരു കോമഡി ട്രാക്കിലോട്ട് വീണ്ടും എത്താൻ സാധിക്കുമെന്ന് പലവരും തെളിയിച്ചിട്ടുള്ള ഒരു ചിത്രം കൂടിയായിരുന്നു രാമചന്ദ്ര ബോസ് ആൻഡ് കോ എന്ന ചിത്രം. കൂടാതെ തന്നെ ഹനീഫ് ഈ ഒരു ചിത്രത്തിന് ശേഷമാണ് മാർക്കോ എന്ന ചിത്രം വലിയൊരു സക്സസിലോട്ടായാലും എത്തിയിട്ടുള്ളത്. മൂന്നാമത്തെ ചിത്രമാണ് RDX എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് പ്രത്യേകിച്ച് വലിയൊരു ഹൈപ്പ് ഒന്നുമില്ല. കാരണം വലിയൊരു സ്റ്റാർ വാല്യൂ ഉള്ള ആക്ടേഴ്സ് ഒന്നും അല്ല, അന്നത്തെ വലിയൊരു ടോപ്പ് സ്റ്റാർസ് ആയിട്ട് നിൽക്കുന്നവരൊന്നും അല്ല ഈ ഒരു ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. ആന്റണി വർഗീസ് ആയാലും നല്ലൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ട്, ഷൈനും അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ട്, മറ്റേ സേവിയറായിട്ട് അഭിനയിച്ചിട്ടുള്ള നീരജിനും നല്ല രീതിയിലുള്ള ഒരു മാർക്കറ്റ് വാല്യൂ ഒക്കെ തന്നെ ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു പ്രതീക്ഷയിലൊക്കെ എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഇതൊരു ഫൈറ്റ് ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന് വേണ്ടി ഫൈറ്റ് കൊറിയോഗ്രാഫിയുള്ള അൻപറിവാണ്. കൂടാതെ തന്നെ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് ആണ് ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അത്യാവശ്യം നല്ലൊരു ഹൈപ്പ്. പക്ഷേ മറ്റ് രണ്ട് ചിത്രങ്ങൾക്കും ആയിരിക്കും മിക്കവരും ഫസ്റ്റ് ഡേ പോയിട്ടുള്ളത്. പിന്നീട് ഈ ഒരു ചിത്രത്തിന് കയറിയപ്പോൾ കിടിലൻ രീതിയിലുള്ള ഫൈറ്റ് രംഗങ്ങൾ എല്ലാവർക്കും തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ തല്ലുമാലോടൊപ്പം അങ്ങനെയൊക്കെ കമ്പയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ പലവരും എന്താണ് ഈ സംഭവം എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ കിടിലൻ രീതിയിലുള്ള ഫൈറ്റ് കൊറിയോഗ്രഫിയും കൂടാതെ തന്നെ ഈ ഒരു സ്റ്റോറി ടെല്ലിംഗ് ആയാലും മനോഹരമായിട്ട് തന്നെ ഒരു പുതുമുഖ ഡയറക്ടറായിട്ട് നഹാസ് ഈ ഒരു ചിത്രം മനോഹരമായി എടുത്തു വെച്ചുകൊണ്ട് തന്നെ അന്നത്തെ പ്രേക്ഷകർക്ക് ഈ ഒരു ചിത്രം വലിയ രീതിയിൽ ഹിറ്റാവുകയും ആ വർഷത്തെ ഓണം വിന്നറും കൂടെ ആയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിൽ നായകനായി എത്തിയിട്ടുള്ള ഷെയ്ൻ ആയാലും ആന്റണി വർഗീസ് ആയാലും നീരജ് മാധവൊക്കെ ആയാലും ഇവരിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടായെന്ന് ചോദിച്ചാൽ മിക്കവരും പറയുന്ന ഒരു കാര്യമാണ് ആന്റണി വർഗീസിനായിരിക്കും. കാരണം ആന്റണി വർഗീസിന് അത് കഴിഞ്ഞിട്ട് ദാവീദായാലും കൊണ്ടലായാലും അത് ഒരു ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന വൈഡർ ഓഡിയൻസിലോട്ട് നല്ല രീതിയിൽ റീച്ച് കിട്ടിയിട്ടുള്ള ചിത്രങ്ങളൊക്കെ ആയിരുന്നു. ഷൈന്റെ ആയാലും അത് കഴിഞ്ഞിട്ട് ആ രണ്ട് ചിത്രങ്ങളും പരാജയപ്പെട്ടെങ്കിലും പിന്നീട് ഷൈൻ നിഗത്തിന്റെ ആയാലും വലിയൊരു വൈഡർ ഓഡിയൻസിലോട്ട് എത്തുന്ന ഒരു ചിത്രമെന്ന് പറയാൻ വലിയതായിട്ടൊന്നും വന്നില്ലായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ പിന്നെ നീരജ് മാധവനായാലും വലിയ സിനിമകൾ അതിന് ശേഷമൊന്നും വന്നില്ല. വർഷങ്ങൾക്ക് ശേഷം ഇതിലൊക്കെ ചെറിയൊരു ക്യാമിയോ റോളായിട്ട് എത്തിയുള്ളൂ. ഇവരുടെ ഒന്നും പിന്നെ ഒരു ശക്തമായ കംബാക്ക് ഒന്നായാലും കാണാൻ സാധിച്ചില്ല. പക്ഷേ ഈ ഒരു ചിത്രം അന്നത്തെ ഓണം വിന്നർ വലിയ രീതിയിൽ തന്നെ പലവരും ഞെട്ടിച്ചുള്ളൊരു കാര്യം തന്നെയാണ്. പലവരും ഈ ഒരു ചിത്രം പരാജയപ്പെടുമെന്ന് പ്രതീക്ഷിച്ച ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു ചിത്രം അന്ന് തിയേറ്ററിൽ വിജയിച്ചിട്ടുള്ളത്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക.